ഭർത്തൃ വീട്ടിൽ നിന്നും 14.5 പവൻ മോഷ്ടിച്ച മരുമകളെ ഒരു വർഷത്തിന് ശേഷം പോലീസ് പിടികൂടി. മറ്റൊരു മോഷണ കേസിൽ സംശയം തോന്നിയ പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് സുന്ദരിയായ മരുമകളുടെ യഥാർത്ഥ മുഖം ഭർത്തൃ വീട്ടുകാരും അറിഞ്ഞത്. ഭർത്താവിന്റെ ബന്ധുവിന്റെ 11 പവൻ സ്വർണം നഷ്ടമായ കേസിൽ യുവതിയെ ചോദ്യം ചെയ്തതോടെയാണ് മോഷണ കഥകൾ പുറത്തെത്തിയത്. മരുമകളുടെ സ്വഭാവം അറിഞ്ഞ ബന്ധുക്കളും ഞെട്ടിപ്പോയി. കഴിഞ്ഞ വർഷം മെയ് 10-ന് പ്രയാർ വടക്കമുറിയിൽ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ സാബു ഗോപാലിന്റെ വീട്ടിൽ നിന്നാണ് 14.5 പവൻ സ്വർണം മോഷണം പോയത്. കേസിൽ സാബു ഗോപാലിന്റെ മകന്റെ ഭാര്യയായ പുതുപ്പള്ളി തെക്കുമുറിയിൽ ഇടയനമ്പലത്ത് നെടിയത്ത് വീട്ടിൽ ഗോപികയാണ് ഒരു വർഷത്തിന് ശേഷം പോലീസ് പിടിയിലാകുന്നത്. സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. വീട്ടിലെ ആരെങ്കിലുമാകാം മോഷ്ടിച്ചതെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. എങ്കിലും സുന്ദരിയായ മരുമകളെ ആരും സംശയിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണ കഥയുടെ ചുരുളഴിഞ്ഞതോടെയാണ് ഗോപികയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തായത്. സാബു ഗോപാലന്റെ ബന്ധുവിന്റെ 11 പവൻ സ്വർണം ലോക്കറിൽ വെക്കാൻ രണ്ടാഴ്ച മുമ്പ് ഗോപികയെ ഏൽപ്പിച്ചിരുന്നു. ഗോപിക ഇത് ലോക്കറിൽ വെക്കുകയും ചെയ്തു. ഈ മാസം 3-ാം തീയതി ലോക്കറിൽ വെച്ച സ്വർണം തിരികെ എടുക്കാൻ ഗോപിക പോയിരുന്നു. എന്നാൽ സ്വർണം ലോക്കറിൽ നിന്ന് തിരികെ എടുത്തുകൊണ്ട് വരുന്നതിനിടെ വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടുവെന്ന് ഗോപിക വീട്ടുകാരോട് പറഞ്ഞു. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വസ്തുത അറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ഗോപിക പറഞ്ഞത്. ഇതോടെ സംശയം ഗോപികയിലേക്ക് നീണ്ടു. തുടർന്ന് ഗോപികയെ സാബു ഗോപാലിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് അന്വേഷണം നടത്തിയപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്വർണം ആ വീട്ടിൽ നിന്ന് കണ്ടെത്തി. തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തു. ഇതിൽ നിന്ന് കഴിഞ്ഞ വർഷം സാബു ഗോപാലിന്റെ വീട്ടിൽ നിന്ന് കാണാതായ 14.5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് ഗോപികയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. മോഷ്ടിച്ച സ്വർണം ഗോപിക ബന്ധുവിനെ കൊണ്ട് വിൽപ്പിച്ചിരുന്നു. വിറ്റ് കിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ പണയത്തിലിരുന്ന സ്വർണം എടുക്കുകയും ചെയ്തു.